ആരെന്റെ സൂര്യനെ ഊതിക്കെടുത്തി ഇന്നാരെന്റെ ആകാശം അന്ധമാക്കി. ഇത്രയും ശക്തമായ വരികളോടെ ആരംഭിക്കുന്ന കവിതയാണ് ഒ എൻ വി കുറുപ്പിന്റെ സൂര്യൻ്റെ മരണം. സഹപഥികരെല്ലാരുമൊഴിഞ്ഞുപോയി ഏകാന്ത സഹനപത്രത്തിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നു എന്ന് കവി പറയുമ്പോൾ തന്റെ ജീവിതത്തിലേക്കുള്ള നാടകീയമായ ഒരു തിരിഞ്ഞുനോട്ടമാണ് അവിടെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കവിയുടെ കവിതകളിലെ പ്രധാന കഥാപാത്രങ്ങളെയൊക്കെയും ഈ കവിതയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഉജ്ജയിനിയിലെ മാളവികയും സ്വയംവരത്തിലെ മാധവിയും ഒക്കെ അവിടെ വരുന്നുണ്ട്. ഏറെ ശ്രദ്ധേയമായത് പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്ന പെണ്ണാളാണ്. രാവിനെ രാഗി വെളുപ്പിക്കും അമ്പിളിയെ രാപ്പൂവ് പോൽ കണ്ണെറിയുന്ന പെണ്ണാള്, അങ്ങനെ ഒരു വർണ്ണനയാണ് ഇവിടെ പറയുന്നത്. വർണ്ണനകൾ വർണ്ണനകൾക്ക് ശേഷം കവി സ്വയം ഒരു ആത്മഗതത്തിൽ എത്തുന്നുണ്ട്. അതായത് തന്റെ ജീവിതത്തിൽ എന്തായിരുന്നു താൻ ഒരു ശക്തി കേന്ദ്രമായി വിശ്വസിച്ചിരുന്നത്, ആ ശക്തി സാന്നിധ്യത്തിൽ ചില തിരുത്തലുകൾ ആവശ്യമാണ് എന്ന ഒരു തിരിച്ചറിവിലേക്കാണ് ഒടുവിൽ കവി എത്തിച്ചേരുന്നത്. സൂര്യന്റെ മരണം ആ തിരിച്ചറിവിലൂടെ പൂർണ്ണമാവുകയാണ്.